ഹലോ, അപ്പോഴേ ഇന്ന് നമുക്ക് നമ്മുടെ കടയിൽ ഉണ്ടാക്കണ കിഴങ്ങറുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാലോ അല്ലേ? ഇതേ ഞങ്ങളുടെ കടയിൽ പാചകം ചെയ്യണ ചേട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചേട്ടനാണ് ഈ ഒരു കിഴങ്ങറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. വേറെ ഒന്നുമല്ല, നമുക്ക് കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ആ ചേട്ടൻ നേരത്തെ രണ്ട് മൂന്ന് ചായക്കടയൊക്കെ നടത്തി പരിചയമുള്ളതാണ്. അപ്പോൾ ആ ചായക്കടയിൽ ഉണ്ടാക്കണ രീതി വെച്ചിട്ടാണ് നമ്മുടെ കടയിലും ഈ ഒരു കിഴങ്ങറി ഉണ്ടാക്കണത്. എന്നാൽ പിന്നെ എൻ്റെ കൂട്ടുകാർ രണ്ടുപേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട് കിഴങ്ങറിയുടെ വീഡിയോ ഇടുമെന്ന്. എന്നാൽ പിന്നെ ഞാൻ ഓർത്ത് ഈ ഒരു വീഡിയോ ഇടാലോ എന്നോർത്ത്. അങ്ങനെ ഒരു ഒന്നേ കിലോ കിഴങ്ങ് മേടിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടേ ആ വലിയതായതുകൊണ്ടിട്ട് ഒരു കണ്ടമുണ്ടൊക്കെ കണ്ടിച്ചതിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതേ രണ്ട് സവാള, കുറച്ച് പച്ചമുളക് പോരാട്ടെ, ഇച്ചിരി അധികം തന്നെ പച്ചമുളക് വേണം ഈ ഒരു കറിക്ക്. പിന്നെ ഒരു ക്യാരറ്റ് കേട്ടാ. ഉരുളക്കിഴങ്ങിൻ്റെ അളവൊക്കെ കൂടുതലാണെങ്കിൽ ക്യാരറ്റ് ഒരെണ്ണം കൂടി എടുക്കാൻ നന്നായിരുന്നു. ഞാനിപ്പോൾ ഒന്നേ കിലോ മതിയായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഒരു ക്യാരറ്റ് എടുത്തിട്ടാ. നമ്മളുടെ കടയിൽ കടല, ഗ്രീൻ പീസ്, ചെറുപയറൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഈ ഒരു കിഴങ്ങ് കറി അത്രയൊക്കെ പോവുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ ഇത്രയും തന്നെ മേടിച്ചോളൂ ഞാൻ കേട്ടാ. അപ്പോൾ ദേ ആ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് അരിയണല്ലേ സ്ക്വയർ പോലെയൊന്നും അല്ല കേട്ടോ, അതാ ഇതുപോലെ നൈസായിട്ട്, അല്ല നൈസല്ല സ്ലൈസായിട്ട് വേണം അരിയാനായിട്ട്. അപ്പം ഒരു ക്യാരറ്റ് രണ്ടായിട്ട് കഷ്ണിച്ചിട്ട് വേണം സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാനായിട്ടാ. എന്നാലേ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റും അതേപോലെ ഒരു ഭംഗിയും ഉണ്ടാവുള്ളൂ. ഇങ്ങനെയാണ് ആ ചേട്ടൻ അരിയണത്. പിന്നെ നമ്മുടെ ആ പച്ചമുളകില്ലേ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കണേ. അപ്പൊ പിന്നെ പാചകം തുടങ്ങാലോ അല്ലേ. എന്താ ഉരുളി അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്, ഒന്ന് കത്തിച്ചും കൊടുക്കണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയപ്പോഴേക്കും ഇതിലേക്ക് ഒരു സ്പൂണോളം ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ക്യാരറ്റും കൂടിയാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി വഴറ്റി കൊടുക്കുമ്പോഴേ ഈ ക്യാരറ്റിൻ്റെ കളറൊന്നും മാറരുത്, ആ ഒരു കളറിൽ തന്നെ കിടക്കണം കേട്ടോ. അതേപോലെ മാത്രം വഴറ്റിയാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പച്ചമുളകും ക്യാരറ്റിൻ്റെയൊക്കെ കളറില്ലേ മായാതെ വേണം, അതേ മങ്ങാതെ വേണം നമ്മൾക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ടേ. എന്നാൽ ആ കറിയിൽ ഈ പച്ചമുളകും ക്യാരറ്റൊക്കെ കിടക്കുമ്പോൾ നല്ല ഭംഗിയും ഉണ്ടാകും. അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ആ കുക്കറിലുള്ള ഉരുളക്കിഴങ്ങൊന്ന് വെന്തിട്ടുണ്ടാന്ന് തുറന്നു നോക്കാനായിട്ട് പോയതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ ക്യാരറ്റിൻ്റെ പച്ചമുളകിൻ്റെ കളറ് മങ്ങിപ്പോണത്. പക്ഷെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തപ്പോഴില്ലേ ഇതിൻ്റെ കളറൊന്നും മങ്ങില്ലായിരുന്നു കേട്ടോ. ഞാനിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേ.
ഇനി ഇതൊന്നേ തിളച്ച് വരട്ടെ ട്ടാ. എന്നിട്ട് വേണം നമ്മൾക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പോയിട്ട് ആ ഉരുളക്കിഴങ്ങിനെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാട്ടാ. ഇപ്പം ദേ ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനപ്പം എന്ത് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ചൂടായത് കൊണ്ടിട്ട് കൈ കൊണ്ടൊന്നും ഉടക്കാൻ നിന്നില്ല, കയ്യിൽ കൊണ്ട് ഉടക്കാന്ന് ഓർത്ത് ചേട്ടനിവിടെ കൈ കൊണ്ടാണ് ഉടച്ചിടണ കേട്ടാ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കയ്യിൽ കൊണ്ട് ഉടച്ചിട്ട് ശരിയായില്ല. ഞാൻ എന്ത് ചെയ്ത് ഇതെല്ലാം കൂടി ഉരുളിയിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നതാണ് ഈ ഇതേ ഈ സാധനം വെച്ചിട്ട് എന്ത് ചെയ്യുന്ന ഒന്ന് കുത്തി അമർത്തി കൊടുത്തു. അപ്പോഴേക്കും നന്നായിട്ട് ഉടഞ്ഞൊക്കെ കിട്ടി. പിന്നെ ഇത് ഉടച്ചെടുക്കുമ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കാൻ പാടില്ല കേട്ടാ. കുറച്ച് കടിക്കാനായിട്ട് കഷ്ണം കഷ്ണം പോലെ കിടക്കുകയും വേണം. നമ്മളെ ഒഴിച്ച വെള്ളമില്ലേ കുറഞ്ഞു പോയെന്നു തോന്നുന്നു. അതുകൊണ്ടിട്ട് തന്നെ എന്ത് ചെയ്യുന്നറിയാമോ, ഈ മസാല ദോശയൊക്കെ ഉണ്ടാക്കിയ മസാല പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്ത് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ച് കൊടുത്ത്. ഇങ്ങനെയൊക്കെ വെള്ളമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാൻ നോക്കരുത് കേട്ടോ, ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിക്കാൻ നോക്കണം. എന്നാലേ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം ദേ ഇളക്കി കൂട്ടിയപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ കറക്റ്റ് ഒഴിച്ചു കൊടുക്കണ ആൾക്കാർ അത്രയും തന്നെ വെള്ളം മതി, രണ്ടാമതൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് എന്താ ഒഴിക്കേണ്ടതെന്ന് അറിയാമോ? പാക്കറ്റ് പാലില്ലേ, അത് എടുത്തെടുത്ത് പറയണത് പാക്കറ്റ് പാലാണ്. അത് തിളപ്പിച്ച പാലാണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാൻ നോക്കാം. ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ വെളുത്തൊക്കെ ഇരിക്കണ ഈ കറി പാല് പോലെയൊക്കെ ഇരിക്കണെന്ന്. ഞാനും ഇങ്ങനെ ചേട്ടനോട് ചോദിച്ചിട്ട് എന്താ ചേട്ടൻ ഇങ്ങനെ ഇരിക്കണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞേ ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ചേരം ഒന്ന് തിളപ്പിച്ച് നോക്ക്, അത് കഴിയുമ്പോൾ നോക്കതേ. നമ്മൾ നോക്കിയപ്പോൾ ശരിയാണ് അതേ മഞ്ഞ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നോക്കുമ്പോഴേ നല്ല കുറുകലുണ്ട് കേട്ടോ കറിക്ക്. അപ്പോഴേക്കും അപ്പുറത്ത് കഴിക്കാൻ ആൾ വന്നിട്ട് എന്നോട് ചോദിച്ചു കഴിക്കാൻ തന്നെ. ഞാൻ പറഞ്ഞു പുട്ട്, അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, ദോശ, പൊറോട്ട എന്തെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു കറി എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു കടല, ഗ്രീൻ പീസ്, ചെറുപയർ, മുട്ടക്കറി, മീൻകറി, കിഴങ്ങറി എന്ന് പറഞ്ഞു. രണ്ട് കഷ്ണം ചെമ്പാപ്പുട്ടും രണ്ട് പപ്പടം ഒരു കിഴങ്ങറിയും പോരട്ടെ ചേച്ചിന്നതാ ഇപ്പം കൊടുത്തിട്ട് വരാം കേട്ടാ. ഞാൻ വിചാരിച്ചേ ഞാൻ പോയ പുറകെ എല്ലാവരും പോയിട്ടുണ്ടാവുന്ന, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിങ്ങനെ പറഞ്ഞും പിടിച്ച് നീട്ടിയും പിടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. കാരണം എൻ്റെ സമയം പോകും, അപ്പുറത്ത് കഴിക്കാൻ ആൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടിട്ടേ നമ്മളുടെ ഈ പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവൂല. ഇതാ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഞാനൊന്നേ ഇത് കൊണ്ടുപോയി വെച്ചിട്ട് ഇനി ഇന്നത്തെ കച്ചവടം ഒന്ന് നടത്തട്ടെ കേട്ടാ. അപ്പോൾ പോണേണ്. അപ്പം എപ്പോഴും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ പിന്നെന്താണ് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ഇനിയും നല്ല വീഡിയോസായിട്ട് നല്ല റെസിപ്പിയായിട്ട് നാളെയും ഞാൻ ഓടിയെത്താം. Okay, thank you.